Triple nine blend fashion store by Sreevalsam group. ഇനി എല്ലാവർക്കും സ്റ്റൈൽ ആവാം. Triple nine blend fashion store, near Palamoodu junction, Charummood.
ആറന്മുളയിലെ പുതിയ പള്ളിയോടമായി പൂവത്തൂർ പടിഞ്ഞാറ് പള്ളിയോടം. ചിങ്ങമാസത്തിൽ പള്ളിയോടത്തിന്റെ നീരണിയൽ ചടങ്ങ് നടക്കും. ഇതിനോടനുബന്ധിച്ച് പള്ളിയോടം മലർത്തൽ കർമ്മം കഴിഞ്ഞ ദിവസം നടന്നു. കരക്കാരുടെ സ്വപ്ന സാക്ഷാത്കാരമായി പൂവത്തൂർ പടിഞ്ഞാറെ പള്ളിയോടം നീരണിയാൻ തയ്യാറെടുക്കുകയാണ്. പള്ളിയോടം മലർത്തൽ കർമ്മം ജനസാഗരങ്ങളെ സാക്ഷിയാക്കിയാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്. വഞ്ചിപ്പാട്ടിന്റെയും വായ്ക്കുരവയുടെയും അകമ്പടിയോടെയായിരുന്നു പള്ളിയോടം മലർത്തൽ കർമ്മം. ചടങ്ങുകൾക്ക് മുന്നോടിയായി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം അടക്കമുള്ള വിവിധ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടന്നു. ചങ്ങങ്കരി വേണു ആചാര്യാണ് പ്രധാന ശില്പി. നാൽപ്പത്തിയേഴ് കോൽ നീളവും അറുപത്തിയെട്ടാം കുലം ഉടമയും പതിനെട്ടടി അമർ കിളിർച്ചയുമുള്ള പള്ളിയോടത്തിന്റെ ശേഷിച്ച നിർമ്മാണം പൂർത്തിയാക്കി ചിങ്ങമാസത്തിൽ നീരണിയൽ കർമ്മം നടക്കും. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.